Hello guys, welcome back to my YouTube channel. അപ്പോൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ കേട്ടറ്റുമായി ബന്ധപ്പെട്ട ഞാൻ കേട്ടറ്റ് എഴുതിയതിലൂടെയുള്ള എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി കേട്ടറ്റ് എഴുതാൻ പോകുന്നവർക്ക് എന്തായാലും ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, കേട്ടറ്റ് എഴുതുന്ന സമയത്തും അതുപോലെ തന്നെ കേട്ടറ്റിന് അപ്ലൈ ചെയ്യുന്ന സമയത്തും നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം വീഡിയോ ഫുള്ളായി കാണാൻ ശ്രദ്ധിക്കുക. അപ്പം ഫസ്റ്റ് വൺ കേട്ടറ്റിന്റെ പറയുകയാണെങ്കിൽ കേട്ടറ്റിനെ പറ്റി ഞാൻ കുറച്ച് ഫസ്റ്റ് പറഞ്ഞുതരാം. കേട്ടറ്റ് എന്ന് പറയുമ്പം നമ്മളിപ്പം BEd കഴിഞ്ഞവർക്കാണ്, അതായത് ഡിഗ്രി പ്ലസ് BEd എടുത്തവർക്കാണെങ്കിൽ കേട്ടറ്റിൽ നമുക്ക് എഴുതാൻ പറ്റുന്നത് കേട്ടറ്റ് കാറ്റഗറി 2ഉം 3ഉം ആണ് എഴുതാൻ പറ്റുന്നത്. അതായത് നമുക്ക് 5 മുതൽ 10 വരെ പഠിപ്പിക്കാനാണ് നമ്മൾ BEd എടുത്താൽ നമുക്ക് പറ്റുക. ഇനി നമ്മൾ TTC ആണ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കേട്ടറ്റ് 1ഉം 2 ആണ് എഴുതാൻ പറ്റുക. അതായത് 1 മുതൽ 7 വരെയുള്ള കുട്ടികൾക്ക് നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. അപ്പം നമുക്ക് കോമൺ ആയിട്ട് BEd എടുത്തോട്ടെ TTC എടുത്തോട്ടെ നമുക്ക് കോമൺ ആയി എഴുതാൻ പറ്റുന്ന കേട്ടറ്റ് എക്സാം എന്ന് പറയുന്നത് കേട്ടറ്റ് കാറ്റഗറി 2 ആയിരിക്കും. അതെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പൊ കേട്ടറ്റ് കാറ്റഗറി 2 എന്ന് പറയുന്നത് നമുക്ക് 5, 6, 7 ക്ലാസ്സിൽ പഠിപ്പിക്കാനുള്ള എക്സാം ആണ്. ബാക്കി 8, 9, 10 ക്ലാസ്സുകളിൽ നമ്മൾ പഠിപ്പിക്കണമെങ്കിൽ നമ്മുടെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് കേട്ടറ്റ് കാറ്റഗറി 3 ആണ് നമ്മൾ ക്വാളിഫൈ ചെയ്യേണ്ടത്. ഓക്കെ ആണല്ലോ. അപ്പം കേട്ടറ്റ് കാറ്റഗറി 3 നമ്മൾ എഴുതണമെങ്കിൽ നമുക്ക് ഡിഗ്രി ഉണ്ടാവണം. ഡിഗ്രി പ്ലസ് BEd. നമുക്ക് BEd എടുക്കണ്ടെങ്കിൽ തന്നെ എന്താണ് ഡിഗ്രി വേണം അല്ലേ? അപ്പം ഡിഗ്രി പ്ലസ് BEd ആണ് കാറ്റഗറി 2ന്റെ 3ന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇനി കേട്ടറ്റ് കാറ്റഗറി 2 ആണെങ്കിൽ നമുക്ക് എന്താ മതി, TTC ഉണ്ടായാലും മതി, BEd ഉള്ളവർക്കും പറ്റും. ഓക്കെ, അത് ക്ലിയർ ആണല്ലോ എല്ലാവർക്കും. അപ്പം കേട്ടറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ കേട്ടറ്റ് എക്സാം ഞാൻ പൊതുവെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കുറച്ച് ടഫ് ആയിട്ടുള്ള എക്സാം ആണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് കുറെ ആൾക്ക് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ പഠിക്കുന്ന ടൈമിൽ തന്നെ കേട്ടറ്റ് ക്വാളിഫൈ ചെയ്യാൻ നോക്കുക. അതായത് BEd നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് സെക്കൻഡ് ഇയറിൽ നമുക്ക് എഴുതാൻ പറ്റും. ലാംഗ്വേജ് വിഷയക്കാർക്ക് ഫസ്റ്റ് ഇയറിൽ എഴുതാൻ തോന്നുന്നത്, പക്ഷെ നമുക്ക് ബാക്കി സയൻസ് വിഷയക്കാർക്കൊക്കെ എന്താ സെക്കൻഡ് ഇയറിലാണ് കേട്ടറ്റ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം കേട്ടറ്റ് നമ്മളിപ്പം BEd പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മാക്സിമം എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അത് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് നല്ലോണം കുറച്ചും കൂടി നമുക്ക് മാർക്ക് കിട്ടിയിട്ട് നമുക്ക് ക്വാളിഫൈ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ കുറച്ച് അങ്ങോട്ട് കഴിയുന്നതനുസരിച്ച് നമ്മൾ ഇതിന്റെ ടച്ച് വിട്ട് പോവുകയെന്ന്. അപ്പൊ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നിങ്ങൾ BEd പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ഈ ഒരു BEd നിങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങളെ കയ്യിൽ കേട്ടറ്റ് 2ഉം 3ഉം അല്ലെങ്കിൽ 3 മതി, 2 ഇല്ലെങ്കിൽ 3 എങ്കിലും നിങ്ങൾക്ക് മതി. കാരണം എന്താ, 2 3 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 2ന്റെ ആവശ്യമില്ല. 2 ഉണ്ടെങ്കിൽ പക്ഷെ 3 വേണം. പക്ഷെ 3 നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല, 2ന്റെ ആവശ്യമില്ല. അപ്പൊ നിങ്ങൾ കേട്ടറ്റ് കൊണ്ടായിരിക്കണം, നിങ്ങൾ കേട്ടറ്റും കൂടി ക്വാളിഫൈ ചെയ്തിട്ടായിരിക്കണം നിങ്ങൾ BEd സർട്ടിഫിക്കറ്റിന്റെ കൂടെ നിങ്ങൾ BEd കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാൻ പോകേണ്ടത്.
അത് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കിപ്പം പിന്നെയും നിങ്ങൾക്ക് പഠിക്കാൻ ഇഷ്ടംപോലെ സമയമുണ്ട്. നിങ്ങൾക്ക് പഠിക്കാൻ തയ്യാറാണെങ്കിൽ കൂടി നിങ്ങൾ പിന്നെയും എഫേർട്ട് എടുത്ത് പഠിക്കേണ്ടി വരും. അപ്പൊ അതിലും നല്ലത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ കേട്ടിട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റുവാണെങ്കിൽ പിന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വേറെ തന്നെ പഠിക്കേണ്ടി ഒന്നും ആവശ്യം വരൂല. അപ്പൊ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പഠിക്കുന്ന സമയത്ത്, ഇപ്പം BEd പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ മാക്സിമം എന്ത് ചെയ്യുക, BEd qualify ചെയ്യാൻ നോക്കുക. അതാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ള ഒരു കാര്യം. അപ്പൊ നിങ്ങൾ ആദ്യം നിങ്ങൾ കുറച്ച് കുറച്ച് പ്രിപ്പയർ ചെയ്ത് പോയിക്കോ. പക്ഷെ നിങ്ങൾ അത്ര പ്രിപ്പയർ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എക്സാമിന് കുറച്ച് മുന്നേ, ഒരു രണ്ടാഴ്ച മുന്നേയെങ്കിലും നമ്മൾ പഠിക്കാൻ തുടങ്ങിയാൽ തന്നെ കേട്ടിട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ അത്രയേ പഠിച്ചിട്ടുള്ളൂ, ഒരു രണ്ടാഴ്ച മുന്നേ അങ്ങനെ പഠിക്കാൻ തുടങ്ങിയിട്ട് തന്നെ എനിക്ക് കേട്ടിട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ കേട്ടിട്ടിൻ്റെ ഞാൻ ഇവിടെ മാർക്കൊക്കെ ഞാൻ കൊടുക്കാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, കേട്ടിട്ട് എഴുതുന്ന സമയത്ത്, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇനി ഞാൻ പറയുന്നത്. അപ്പം കേട്ടിട്ട് 2-ല് പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്കറിയാം. കേട്ടിട്ട് 2 എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. കേട്ടിട്ട് 2-ല് 30 മാർക്കിന് നമുക്ക് ഉണ്ടാവുക സൈക്കോളജി, ചൈൽഡ് സൈക്കോളജിയാണ്. അത് നമ്മൾ ഓൾറെഡി പഠിക്കുന്നത്, നമ്മളിപ്പം BEd പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്തായാലും സൈക്കോളജി പഠിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നമുക്ക് കുറേയൊക്കെ നമുക്ക് ബൈ ഹാർട്ട് ആയിരിക്കും. അപ്പം 30 മാർക്കിന് നമുക്ക് ചോദിക്കുന്നത് സൈക്കോളജിയാണ്. 30 മാർക്കിന് നമുക്ക് ലാംഗ്വേജ് 1 നമുക്ക് ഇംഗ്ലീഷ് എടുത്തിട്ടുണ്ടെങ്കിൽ ലാംഗ്വേജ് 2 മലയാളം ആയിരിക്കും. ഇനി ലാംഗ്വേജ് 1 നമ്മൾ മലയാളം എടുത്തിട്ടുണ്ടെങ്കിൽ ലാംഗ്വേജ് 2 ഇംഗ്ലീഷ് ആയിരിക്കും. വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല എന്തെടുത്താലും. 2-ല് നമുക്ക് എനിക്ക് വലിയ വ്യത്യാസമൊന്നും ആയിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ എന്തെടുക്കണം, മലയാളത്തിലുള്ള ക്വസ്റ്റ്യനും ഇംഗ്ലീഷ് എന്തായാലും രണ്ടും ഉണ്ട് നിങ്ങൾക്ക് ലാംഗ്വേജിൽ. അപ്പൊ 30 മാർക്ക് എന്ന് പറയുന്നത് ഇംഗ്ലീഷിലായിരിക്കും, 30 മാർക്ക് മലയാളത്തിലായിരിക്കും. അപ്പൊ ഇപ്പൊ 90 മാർക്കായി അല്ലേ? ബാക്കി 30 മാർക്ക് എന്ന് പറയുന്നത്, ബാക്കി നിങ്ങളുള്ളത് എത്രയാണുള്ളത്? 60 മാർക്കാണ് ബാക്കിയുള്ളത്. ആ 150 മാർക്കിലാണ് ടോട്ടൽ കേട്ടിട്ട് 2 ആണെങ്കിലും 3 ആണെങ്കിലും എക്സാം. അപ്പൊ 150 മാർക്ക് ഇനി ബാക്കിയുള്ളത് 60 മാർക്കാണ്. ആ 60 മാർക്ക് എന്ന് പറയുമ്പം കേട്ടിട്ട് 2-ല് നിങ്ങൾക്ക് ഒന്നിക്കിൽ നിങ്ങൾക്ക് സയൻസ് പ്ലസ് മാത്സ് എടുക്കാം. അതായത് 30 മാർക്ക് സയൻസ് പ്ലസ് 30 മാർക്ക് maths എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സോഷ്യൽ എടുത്താൽ മതി. സോഷ്യൽ 60 മാർക്കിലും സോഷ്യൽ ആണ്. അപ്പൊ നിങ്ങൾക്ക് കൂടുതലുള്ളത് നിങ്ങൾക്ക് സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിൽ ഒന്നും ചിന്തിക്കണ്ട, നിങ്ങൾ നേരെ എന്തെടുത്താൽ മതി, സോഷ്യൽ എടുത്താൽ മതി. നിങ്ങൾ ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന എന്തായിരിക്കും, സയൻസ് പ്ലസ് മാത്സ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നതില്ലേ, നിങ്ങൾ ആദ്യമേ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒന്നും ഇത് കൊടുക്കേണ്ട ഒരാവശ്യവും ഇല്ല. അവിടെ നിന്ന് എക്സാമിന്റെ സമയത്താണ് നിങ്ങളത് എന്താണ് നിങ്ങൾ എടുക്കുന്നത് എന്നുള്ളത് അന്നേരെ നിങ്ങൾ ബബിൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾ സയൻസ് പ്ലസ് മാത്സ് ആണോ സോഷ്യൽ ആണോ എടുക്കുന്നത്, അതൊക്കെ പിന്നത്തെ കാര്യം. അപ്പൊ ഇതാണ് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ ആദ്യമേ നിങ്ങൾ ഓർക്കണം, എന്താണ് നിങ്ങൾ സയൻസ് പ്ലസ് മാത്സ് ആണോ എടുക്കുന്നത് അല്ലെങ്കിൽ സോഷ്യൽ ആണോ എടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഫസ്റ്റേ ചിന്തിച്ചിട്ട് വേണം. അല്ലാണ്ട് ആടെ എത്തിയതിന് ശേഷം ക്വസ്റ്റ്യൻ കണ്ടിട്ട് നിങ്ങൾ സയൻസ് എടുക്കണോ സോഷ്യൽ എടുക്കണോ എന്ന് തീരുമാനിക്കരുത്. നിങ്ങൾ ഓൾറെഡി പഠിച്ചു പോയിട്ട് എന്താണ് എടുക്കേണ്ടത് എന്നുള്ളത് തീരുമാനിച്ചതിന് ശേഷം വേണം പോവാൻ. ഓക്കെ, അപ്പൊ ഇത്രയാണ് KTET category 2. 2-ല് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പം പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ വേറെ ഒന്നുമില്ല. നിങ്ങൾക്ക് എന്താണോ ഫസ്റ്റ് ലാംഗ്വേജ് എടുക്കാം, സെക്കൻഡ് ലാംഗ്വേജ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഓക്കെ, ഇനി KTET category 3നെ സംബന്ധിച്ചിടത്തോളം 30 മാർക്കല്ല 40 മാർക്കിനാണ് സൈക്കോളജി. 40 മാർക്കിന് സൈക്കോളജി ഉണ്ട്, 30 മാർക്കിന് നിങ്ങൾക്ക് എന്തുണ്ട്? നിങ്ങളുടെ പെഡഗോഗി ഉണ്ട്. അപ്പോൾ 80 മാർക്കിന് മാത്സ് ഉണ്ട്. മാത്സിൽ വരുന്നതാണ് 50 മാർക്ക് മാത്സും പ്ലസ് 30 മാർക്ക് പെഡഗോഗിയും. അപ്പൊ ഇപ്പൊ എത്രയായി? 120 മാർക്കായില്ലേ? എത്രയായി? 120 മാർക്ക്. എത്ര? 40 പ്ലസ് 30 പ്ലസ് എന്ത് കിട്ടി? 50. 120 മാർക്കായി. ബാക്കിയുള്ള 30 മാർക്ക് എന്ന് പറയുന്നത് നിങ്ങൾ ഏതാണോ ലാംഗ്വേജ് എടുക്കുന്നത് അതിലുള്ളതാണ്. അതായത് നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ ഏത് ലാംഗ്വേജ് ആണ് കൊടുക്കേണ്ടത്. ലാംഗ്വേജ് ഒരു സബ്ജക്റ്റ് നിങ്ങൾ ഏതാണോ KTET category 2-ൽ നിങ്ങളെ സബ്ജക്റ്റ് ഏതാണോ പ്ലസ് ഒരു ലാംഗ്വേജും കൂടി എടുക്കണം. ആ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആവാം മലയാളം ആവാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ആ ലാംഗ്വേജിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ബാക്കി 30 മാർക്കിന് ഉണ്ടാവുക. അപ്പം ഞാൻ എക്സാം എഴുതി എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാണ്, നിങ്ങൾ ഇംഗ്ലീഷ് എടുത്താൽ മതി. കാരണം എന്ന് വെച്ചാൽ ഞാൻ എന്ന് പറയുന്നത് ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച ഒരാളല്ല, ഇംഗ്ലീഷ് അങ്ങനെ അറിയുന്ന ഒരാളല്ല. പക്ഷെ ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അറ്റൻഡ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ആദ്യത്തെ 10 മാർക്കൊക്കെ ഒരു പാരഗ്രാഫ് വന്നിട്ട് അതിൽ നിന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, ക്വസ്റ്റ്യൻ ടാഗ് അറിയില്ലേ നിങ്ങൾക്ക്? അതുപോലത്തെ passive voice, active voice, report speech അങ്ങനത്തെ ഇല്ലേ, നമ്മൾ PSCക്കുള്ള ക്വസ്റ്റ്യൻസ് ഇല്ലേ, അതേപോലത്തെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് ഇംഗ്ലീഷ് ചോദിച്ചിട്ടുണ്ടാവുക. പക്ഷേ മലയാളത്തിൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ക്വസ്റ്റ്യൻസ് അല്ല. ഇത് എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്, അവള് എടുത്തിട്ടുള്ളത് മലയാളമായിരുന്നു ലാംഗ്വേജ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവള് പറഞ്ഞിട്ടുണ്ട് ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം മലയാളത്തിൽ നിന്ന് ചോദിച്ചത്. അതായത് ഇപ്പൊ PG ഒക്കെ മലയാളം സബ്ജക്റ്റ് ആയിട്ട് മെയിൻ ആയിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ടാവില്ല, അവർക്കുള്ള പോലത്തെ ക്വസ്റ്റ്യൻസാ പോലും മലയാളത്തിൽ ചോദിക്കുന്നത്. അപ്പൊ സാധാ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ അല്ലെങ്കിൽ അവർക്കൊന്നും എന്തായാലും അത് അറ്റൻഡ് ചെയ്യാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ കണ്ണും പൂട്ടിയിട്ട് എന്തെടുത്തോ, ഇംഗ്ലീഷ് എടുത്തോ. പക്ഷെ നിങ്ങളുടെ സബ്ജക്ട് മലയാളമാണ്, നിങ്ങൾക്ക് മലയാളത്തിൽ നല്ല നോളജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെടുക്കാം, മലയാളം എടുക്കാം. മലയാളത്തെ പറ്റി നിങ്ങൾക്ക് അറിയാം, കുറേയൊക്കെ മലയാളത്തിൽ നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാം. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിങ്ങൾ ഇംഗ്ലീഷ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്, ഇംഗ്ലീഷ് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇത്രയാണ് പറയാനുള്ളത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇംഗ്ലീഷ് എടുക്കുക. ഇതൊരു മെയിൻ കാര്യം എനിക്ക് പറയാനുള്ള ഒന്ന് തന്നെയായിരുന്നു. കാരണം എഴുതി വെച്ചിട്ടും ആൾക്കാരുടെ എക്സ്പീരിയൻസ് അവർ പറയുന്ന കേട്ടിട്ടും എനിക്ക് മനസ്സിലായത് ഇംഗ്ലീഷ് എടുത്താൽ മതി. KTET category 3 language ആയിട്ട് മലയാളം അറിയുന്നവർ മാത്രം മലയാളം എടുത്താൽ മതി. ഓക്കെ, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെയുള്ളത് maths plus pedagogy. Pedagogy okay ആയിരിക്കും, നമ്മൾ പഠിക്കുന്ന അത് കാര്യങ്ങൾ തന്നെയായിരിക്കും പെഡഗോഗിയിൽ വരുന്നത്. പിന്നെ ഉള്ളതാണ് സൈക്കോളജി. സൈക്കോളജി നമ്മൾ ഓൾറെഡി BEd പഠിച്ചതാണ്. അപ്പം എന്താ ചെയ്താൽ മതി, ജസ്റ്റ് നിങ്ങൾ BEd പഠിച്ച കാര്യങ്ങൾ തന്നെ ഒന്ന് വായിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് എന്ത് എഴുതാൻ പറ്റും, സൈക്കോളജി എഴുതാൻ പറ്റും, പെഡഗോഗി നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചെങ്കിലും നിങ്ങൾക്ക് PSCയിൽ ഇംഗ്ലീഷ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അറിയെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്തായാലും അറ്റൻഡ് ചെയ്യാൻ പറ്റും, ബുദ്ധിമുട്ടില്ല. അത് മാത്രമല്ല നിങ്ങൾ എല്ലാം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അറിയില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യാണ്ട് നിൽക്കണ്ട, കാരണം നെഗറ്റീവ് മാർക്ക് ഇല്ല. അപ്പൊ എല്ലാം കറപ്പിക്കുക. നിങ്ങൾക്ക് ഡൗട്ട് തോന്നിയിട്ട് അത് ഒഴിച്ചു വിടേണ്ട ഒരാവശ്യവുമില്ല. എല്ലാത്തിനും എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ നോക്കുക. പിന്നെ ഉള്ളത് ഞാൻ എൻ്റെ മെയിൻ സബ്ജക്ട് മാത്സ് ആണ്. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, പക്ഷെ മാത്സുകാരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ടൈം ഉണ്ടാവൂല. 50 മാർക്ക് മാത്സ് ചെയ്ത് തീർക്കേണ്ട സമയമൊന്നും നമുക്ക് KTET എക്സാമിന് കിട്ടൂല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം മാർക്ക് മറ്റുള്ളതിന് സൈക്കോളജിക്കും അതുപോലെ തന്നെ ഇംഗ്ലീഷിനും പെഡഗോഗിക്കൊക്കെ നിങ്ങൾ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് KTET qualify ചെയ്യാൻ പറ്റൂ. കാരണം മാത്സിൽ ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്താൽ മതി, 4 ഓപ്ഷൻസ് ക്വസ്റ്റ്യൻ കണ്ട് 4 ഓപ്ഷൻസിൽ ഒന്ന് കറപ്പിച്ചാൽ മതി, ബബിൾ ചെയ്താൽ മതി. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, നമുക്ക് ചെയ്ത് നോക്കി ഉത്തരം കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് ബബിൾ ചെയ്യാൻ പറ്റൂ. ഓരോ ക്വസ്റ്റ്യനും 1 മിനിറ്റ് സമയം വെച്ചിട്ടല്ലേ അവർ നമുക്ക് തരുക. പക്ഷെ ആ സമയത്ത് 1 മിനിറ്റ് കൊണ്ടൊന്നും നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്ന അത്ര ഈസി ക്വസ്റ്റ്യൻസ് എല്ലാം KTET category 3ലെ മാത്സ്. പക്ഷെ KTET category 2ലെ മാത്സ് നമുക്ക് PSC type questions ആണ്, നമുക്ക് ചെയ്യാൻ പറ്റും. മാത്സ് കുറച്ച് അറിയാവുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നതേ KTET category 2ലുള്ള മാത്സ് ഉള്ളൂ. പക്ഷെ 3 എന്ന് പറയുന്നത് ഹൈ ലെവലായിരിക്കും, ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉത്തരത്തിലെത്താൻ തന്നെ നമ്മൾ കുറേ ടൈം എടുക്കും. നമുക്ക് എന്നെ സംബന്ധിച്ചോളം ഞാൻ മൊത്തമൊന്നും വായിച്ചിട്ടില്ല, മൊത്തമൊന്നും നമുക്ക് വായിക്കാൻ പറ്റില്ല. ബാക്കി ഞാൻ ആദ്യം സൈക്കോളജി അറ്റൻഡ് ചെയ്തു, ഇംഗ്ലീഷ് അറ്റൻഡ് ചെയ്തു, പെഡഗോഗി അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് മാത്സിലോട്ട് പോയത്. അത് നന്നായി എന്നുള്ളത് പിന്നെ മനസ്സിലായി. കാരണം ഞാൻ ഫസ്റ്റ് ഡേ മാത്സ് ആണ് നോക്കിയിട്ടുണ്ടെങ്കിൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. കാരണം എത്ര നോക്കിയിട്ടും മാത്സിൽ ചെയ്തിട്ട് എവിടെ എത്തുന്നുണ്ടായിരുന്നു. ഞാൻ ടോട്ടൽ എത്രയാണ് ഒരു 15 അത്ര എങ്ങാനേ ഞാൻ മാത്സിൽ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുള്ളൂ. അത്രയും ടൈം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. 15 ഒരു കാരണം നമ്മൾ വായിച്ചു വരുമ്പോൾ ആദ്യത്തെ ഒക്കെ നമുക്ക് ടഫ് ആയിട്ടുള്ളതാണ് ക്വസ്റ്റ്യൻസ് എങ്കിൽ നമ്മൾ അതും വെച്ചിട്ട് കുറേ സമയം നിന്ന് പോകും. അപ്പം എന്ത് ചെയ്യണം, നിങ്ങൾ ബാക്കിയുള്ളത് ചെയ്തിട്ട് മാത്രം മാത്സിലോട്ട് പോവുക. മാത്സ് ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നോക്കിയിട്ട് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടുള്ളത് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ നോക്കുക. പക്ഷെ എനിക്ക് ആ സമയത്ത് അങ്ങനെ സിമ്പിൾ ആയിട്ടുള്ളതൊന്നും നോക്കാനുള്ള ആ ഒരു ബുദ്ധിയൊന്നും ഇല്ലേനു. അപ്പം ഞാൻ ചെയ്തത് കറക്റ്റ് ആയിട്ട് ഓർഡറിൽ പോയി. അപ്പോൾ ഓർഡറിൽ പോയത് കൊണ്ട് തന്നെ ആദ്യത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം നല്ല ടഫായിരുന്നു. അപ്പൊ അതിന് കുറേ ടൈം എടുത്ത്, അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് വായിക്കാൻ സമയം കിട്ടിയില്ല. അപ്പൊ ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈസിയുള്ള ക്വസ്റ്റ്യൻസ്, നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്തിട്ട് മാത്രം ടഫുള്ള ക്വസ്റ്റ്യൻസിലോട്ട് പോവുക. അപ്പം അതാണ് പറയാനുള്ളത്. പിന്നെ കാറ്റഗറി 2-നെ സംബന്ധിച്ചിടത്തോളം മാത്സ് എന്ന് പറയുന്നത് PSC type ആയിരിക്കും, ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് PSCക്കൊക്കെ പഠിക്കുന്ന ഒരാൾക്കാർക്ക് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള മാത്സുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണുള്ളത്. പിന്നെ സയൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പം സയൻസിനെ പറ്റി എന്തെങ്കിലും ഒരു ധാരണ, നിങ്ങൾ സയൻസ് പഠിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ മാത്സ് ആണ് മെയിൻ സബ്ജക്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പഠിച്ചിട്ടുണ്ടോ, +1 +2 സയൻസ് നിങ്ങൾ കുറച്ച് പഠിച്ചിട്ടുണ്ടാവും, 10 വരെ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് അറിവ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ റെഫർ ചെയ്തോണ്ട് നിന്നാൽ മതി. ഏറ്റവും കൂടുതൽ അത് ഹെൽപ്പ് ചെയ്യും. സയൻസൊക്കെ നമുക്ക് ടെക്സ്റ്റ് ബുക്കൊന്നും മൊത്തം പഠിക്കാനൊന്നും പറ്റൂല. അപ്പൊ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ട്, അല്ലെങ്കിൽ യൂട്യൂബിലെ ക്ലാസ്സസ് ഉണ്ടാവും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് വീഡിയോസ് കിട്ടും. അപ്പൊ അത് നോക്കിയിട്ട് മാത്രം പഠിച്ചാൽ മതി. ഞാൻ സയൻസ് അങ്ങനെയാണ് പഠിച്ചത്, യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ടാണ് പഠിച്ചത് ഈ സയൻസുമായിട്ട് ബന്ധപ്പെട്ടത്. പിന്നെ മാത്സ് എന്ന് പറയുമ്പം എനിക്കറിയുന്നുണ്ട്, അത് ഞാൻ പ്രത്യേകിച്ച് നോക്കിയിട്ടൊന്നുമില്ല, അത് ഓൾറെഡി എനിക്ക് അറിയായിരുന്നു. ഇംഗ്ലീഷും മലയാളവും കേട്ടിട്ട് കാറ്റഗറിയിലെ കുറച്ച് ടഫായിരുന്നു. പിന്നെ സൈക്കോളജി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ 2 ആയിക്കോട്ടെ 3 ആയിക്കോട്ടെ BEd-നുള്ള ക്വസ്റ്റ്യൻസ് ഇല്ലേ, BEd-ന് ഞാൻ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പഠിച്ചത്. അതിൻ്റെ നോട്ട്സും ടീച്ചേഴ്സ് അയച്ചു തന്ന ഇതൊക്കെ PDF അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടാണ് ഞാൻ പഠിച്ചത്. പിന്നെ ചെയ്തത് എന്താന്ന് വെച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കുറേ നോക്കി. അതെങ്ങനെയാന്ന് വെച്ചാൽ യൂട്യൂബിലൊരു ചാനലുണ്ട് ഓഡിയോ PSC എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ചാനലിൽ അവർ കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടേ നിൽക്കും വീഡിയോയിൽ. അപ്പം അത് കണ്ട് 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 ഇതിപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ BEd first ഇയറിൽ, അതായത് BEd പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് എനിക്ക് കേട്ടിട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ BEd പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മളിപ്പം എക്സാമിന്റെ സമയത്തൊക്കെ നമുക്ക് തലേന്ന് വരെ നമുക്ക് എന്തുണ്ടാവും, ക്ലാസ് ഉണ്ടാവും. അപ്പൊ നമുക്ക് പഠിക്കാനായിട്ടൊരു പ്രത്യേക ടൈമൊന്നും ഇല്ല, നമ്മൾ ടൈം കണ്ടെത്തി പഠിക്കണം. അപ്പൊ സൈക്കോളജി ഒക്കെ വായിച്ചാലും പിന്നെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണ്ടെങ്കിൽ ചിലപ്പം വീട്ടിൽ പോയിട്ടൊന്നും നോക്കാൻ എല്ലാവർക്കും ടൈം ഉണ്ടായിന്ന് വരൂല. അപ്പൊ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ബസ്സിൽ വരുന്ന സമയത്ത് പോവാൻ വരുന്ന ഒരു ടൈം ഉണ്ടാവും, പിന്നെ നമുക്ക് ബ്രേക്ക് കിട്ടുന്ന ടൈം ഉണ്ടാവും, അങ്ങനെയില്ല. ആ സമയത്തൊക്കെ maximum previous year question papers, അതായത് ഈ ഓഡിയോ PSCയിലെ വീഡിയോ ഇല്ലേ, അവരുടെ വീഡിയോസ് ആണ് കണ്ടത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ വീഡിയോ അല്ലാണ്ട് അവരുടെ ചാനലിൽ സൈക്കോളജീൻ്റെ ഒക്കെ വീഡിയോസ് ഉണ്ട്. പക്ഷെ അത്രയൊന്നും കാണാനുള്ള ടൈം കിട്ടിയില്ല. കാരണം നമ്മളെ കമ്മീഷൻ കഴിഞ്ഞ് പിന്നെ നമ്മൾ കമ്മീഷൻ കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പൂട്ടിയ സമയത്ത് ക്രിസ്മസ് വെക്കേഷൻ നമുക്ക് NSS camp ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജനുവരിയിലായിരുന്നു നമുക്ക് എക്സാം, ജനുവരി ഫസ്റ്റ് തൊട്ടായിരുന്നു. അപ്പോൾ പഠിക്കാനുള്ള ടൈം എന്ന് പറയുമ്പോൾ രണ്ടാഴ്ചയെ നമുക്ക് പഠിക്കാനുള്ള ടൈം ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞാല്. പക്ഷേ ആ ഒരു സമയത്ത് നമുക്ക് എല്ലാ ദിവസവും ക്ലാസ്സും ഉണ്ടായിരുന്നു.
വീട്ടിൽ പോയിട്ട് ഇപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറേ എനിക്ക് ദൂരം 1.5 മണിക്കൂർ 1 മണിക്കൂറോളം എനിക്ക് യാത്ര ചെയ്യാനുണ്ട്. അപ്പം വീട്ടിലെത്തുമ്പം തന്നെ ഏകദേശം ടയേർഡാവും, പഠിക്കാനൊന്നും പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. അപ്പം എന്ത് ചെയ്തു, പോയി വരുമ്പം തന്നെയാണ് ബസ്സിൽ നിന്നാണ് അധികം വീഡിയോസൊക്കെ കാണാറ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്താൽ മതി ഇങ്ങനെ. അപ്പം അങ്ങനെ കണ്ടിട്ടും എനിക്ക് കിട്ടിയ സ്ഥിതിക്ക് നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. ഇപ്പം എല്ലാവരും പറയുന്നതൊക്കെ അങ്ങനെ കിട്ടൂലെന്നൊന്നും പറയുന്നത് കേട്ടിട്ടൊന്നും നിങ്ങൾ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കുറേ ടെൻഷൻ അടിച്ച ഒരാളാണ് ഞാൻ, കിട്ടൂല എന്ന് വിചാരിച്ച് തന്നെയാണ് പരീക്ഷ എഴുതിയത്. പക്ഷെ എനിക്ക് കിട്ടി. അപ്പം എന്താണ്, കുഴപ്പമേ ഇല്ല, നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ എന്തൊക്കെയാ പഠിക്കേണ്ടത് എന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറഞ്ഞു. അപ്പൊ ഇങ്ങനെയാണ് എനിക്ക് BEd പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് KTET qualify ചെയ്യാൻ പറ്റിയത്. ഞാൻ അത്യാവശ്യം അതിന് മുന്നേ ഒന്നും പഠിച്ചിട്ട് അത്ര വലിയ തയ്യാറെടുപ്പുകളോട് കൂടി ഒന്നുമല്ല ഞാൻ പരീക്ഷ ചെയ്തത്. ഇപ്പൊ ചിലവരുണ്ടാവുമായിരിക്കും ഇപ്പൊ എന്താ ചെയ്യുന്നേ, ആദ്യം BEഡിന് ചേർന്ന മുതലേ തന്നെ പഠിച്ചു പോകുന്ന ആൾക്കാരുണ്ടാവും കേട്ടറ്റിന് വേണ്ടി. ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല, എന്നിട്ട് എനിക്ക് കിട്ടി. അപ്പം നിങ്ങൾ പഠിച്ചാൽ ഒരു രണ്ടാഴ്ച മുന്നേ എങ്കിലും നിങ്ങൾ നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കിട്ടും, ഒന്നും പേടിക്കണ്ട. പിന്നെ നിങ്ങൾ സമയം പിന്നെ അടുത്ത പ്രാവശ്യം എഴുതാന്ന് വിചാരിച്ചാലും അപ്പത്തേക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ സൈക്കോളജീൻ്റെ ടച്ച് വിട്ടുപോകും. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ എക്സാം എഴുതുന്നുണ്ടെങ്കിലില്ലേ, ആ കമ്മീഷനൊക്കെ വരുമല്ലോ, കമ്മീഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു എന്തുണ്ടാവുക, KTET exam ഉണ്ടാവുക. അപ്പം കമ്മീഷന് നമ്മളിപ്പോ സൈക്കോളജി മൊത്തം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടാവും, അവർ ക്വസ്റ്റ്യൻ ചോദിക്കുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൈക്കോളജി പഠിച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഇത് എന്ത് പഠിച്ചിട്ടുണ്ടാവും, മാത്സിന്റെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. നിങ്ങൾ നമ്മൾ സബ്ജക്ട് മാത്സ് ആണെങ്കിൽ അതിലുള്ള കുറച്ച് കാര്യങ്ങൾ, പെഡഗോഗിയിലെ കാര്യങ്ങളൊക്കെ നമ്മൾ കുറേയൊക്കെ എന്തൊക്കെയോ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ പഠിക്കുന്നത് നമുക്ക് നേരെ നമുക്ക് കേട്ടറ്റിലോട്ട് യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു ടൈം തന്നെയാണെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും പഠിക്കേണ്ടി വരും. അപ്പൊ കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞാൽ എന്താ, കൊല്ലത്തിൽ 2 പ്രാവശ്യം എക്സാം വന്നുകൊണ്ടിരിക്കുന്നില്ലേ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പഠിച്ചാൽ മതി, എന്നിട്ട് എഴുതിയാൽ മതി. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ലാംഗ്വേജ് കാറ്റഗറി 3 ലാംഗ്വേജ് എന്ന് പറയുന്നത് നിങ്ങൾ എന്താണ് ഇംഗ്ലീഷ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അതൊന്നാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കാറ്റഗറി 2 സയൻസ് പ്ലസ് മാത്സ് ആണോ സോഷ്യൽ ആണോ നിങ്ങൾ എടുക്കുന്നത് എന്നുള്ളത് ആദ്യമേ തീരുമാനിച്ചിട്ട് തന്നെ പോവുക, അവിടെ എത്തിയിട്ട് തീരുമാനിക്കാൻ നിൽക്കരുത്. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് തോന്നുന്നു. അപ്പൊ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഈ ഒരു കേട്ടറ്റുമായിട്ട് ബന്ധപ്പെട്ട എക്സാമുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക, കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അപ്പം എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ, എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ഈ ഒരു വീഡിയോ ഇനിയും നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അപ്പം ബൈ.